അസിലോ, പിന്നെ ഈ യൂറിക് ആസിഡ് വന്നു കഴിഞ്ഞാൽ സീനുണ്ടോ? ഏ?
കണ്ടല്ലേ, ഇതിന്റെ ചങ്ങായി അയച്ചതാണ്. ഓൻക്ക് വെറും 24 വയസ്സേ ഉള്ളൂ. യൂറിക് ആസിഡ് ഇപ്പോഴും പ്രായമുള്ളവർക്ക് മാത്രം വരുന്ന അസുഖമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഓൽക്ക് ഇത് നിർബന്ധമായിട്ടും അയച്ചു കൊടുക്കണം. നമ്മളെ ജീവിതശൈലിയിലും ഭക്ഷണങ്ങളും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഈ വേദനയും സഹിച്ച് കാലാകാലം ജീവിക്കേണ്ട ആവശ്യമില്ല. അത് എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ നല്ല തടിയൊക്കെ ഉള്ള ആളാണെങ്കിൽ നല്ലൊരു ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ഇപ്പം തടിയുള്ള ഒരാൾക്ക് മിനിമം ഒരു 10% വെയിറ്റ് കുറയ്ക്കുക. രണ്ടാമത് അതിന് വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യുക. ഈ നടക്കുക, ഓടുക, നീന്തുക, എന്താണെങ്കിലും കുഴപ്പമില്ല. മൂന്നാമത് ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം അത് കുറയ്ക്കാം. നാലാമത് ഭക്ഷണം. ഭക്ഷണത്തിലോട്ട് വരുമ്പം ഒഴിവാക്കേണ്ടത് താറാവിറച്ചി, റെഡ് മീറ്റുകളായിട്ടുള്ള ബീഫ് അഥവാ പോത്തിറച്ചി, ആട്, പന്നിയിറച്ചി, പിന്നെ ഓർഗൻ മീറ്റുകളായിട്ടുള്ള ലിവർ, തലച്ചോറ്, ഈ വക സാധനങ്ങളൊക്കെ ഒഴിവാക്കാം. പിന്നെയുള്ളത് സീ ഫുഡുകൾ. സീ ഫുഡുകളിൽ ഞണ്ട്, ചെമ്മീന്, പിന്നെ ഈ ഓയിലി ഫിഷുകളായിട്ടുള്ള അയില, മത്തി, ഈ വക സാധനങ്ങളൊക്കെ ഒഴിവാക്കാം. പിന്നെ പച്ചക്കറിയിലോട്ട് വരികയാണെങ്കിൽ ചീര, കോളിഫ്ലവർ, കൂണ്, പിന്നെ പറ്റുന്നത്ര പയർവർഗ്ഗം ഒഴിവാക്കുക. ചെറിയ രീതിയിലൊന്നും കഴിക്കുന്നതുകൊണ്ട് പയർവർഗ്ഗത്തിന് അത്ര പ്രശ്നമുള്ളതല്ല. അടുത്തത് മദ്യപാനം. മദ്യപാനം എന്ത് തരത്തിലുള്ളതായിക്കോട്ടെ അത് പൂർണ്ണമായിട്ടും നിർത്തുക. പിന്നെയുള്ളത് ഷുഗർ കൂടിയ ഭക്ഷണങ്ങളും മധുരപാനീയങ്ങളും, അതായത് ഫ്രൂട്ട് ജ്യൂസുകൾ, പലതരത്തിലുള്ള സോഡകൾ, പിന്നെ ഷുഗർ കൂടിയ ഭക്ഷണങ്ങളായിട്ടുള്ള കാൻഡീസ്, പാസ്ട്രീസ്, പ്രോസസ്ഡ് സ്നാക്കുകൾ, പിന്നെ പ്രോസസ്ഡ് ഫുഡുകളായിട്ടുള്ള ചിപ്സ്, ഇൻസ്റ്റന്റ് നൂഡിൽസ്, പാക്ഡ് സ്നാക്കുകൾ, റിഫൈൻഡ് കാർബുകളായിട്ടുള്ള പാസ്ത, കേക്ക്, കുക്കീസ്, ഈ വക സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് നിർത്തുക. ഇനി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിലിപ്പോ എല്ലാ ഫുഡും ഉൾപ്പെട്ടല്ലോ, ഞങ്ങളിപ്പോ ഇനി ഇതല്ലാത്ത ഇനിയിപ്പോ എന്താ കഴിക്കാൻ ബാക്കിയുള്ളതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലെ? അതൊന്നല്ല, ഇനിയും ഒരുപാട് ഫുഡ് കഴിക്കാൻ പറ്റുന്നതായിട്ടുണ്ട്. അതെന്തൊക്കെയാന്നുള്ളത് അറിയാം. ആദ്യം തന്നെ ഇറച്ചിയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ കഴിക്കാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. മീനിലോട്ട് വരികയാണെങ്കിൽ സാൽമൺ അഥവാ നമ്മുടെ നാട്ടിൽ കോര എന്ന് പറയും, പിന്നെ അതുപോലെ തന്നെ മുള്ളൻ എന്ന് പറഞ്ഞ മീൻ, അതെല്ലാം കഴിക്കാം. ഇനി പച്ചക്കറിയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേലെ പറഞ്ഞ ചീര ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ ഇലക്കറികളും കഴിക്കാവുന്നതാണ്. പിന്നെ തക്കാളി, ക്യാരറ്റ്, കുക്കുംബർ, ഈ വക സാധനങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ മുട്ട കഴിക്കുക, പാല് കഴിക്കുക, ചീസ് കഴിക്കുക, നട്ട്സ് കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സിൽ തന്നെ ചെറീസ്, ആപ്പിള്, ഓറഞ്ച്, മുസമ്പി, പഴം, ഈ വക ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നതിനും ഒരു കുഴപ്പമില്ല. പിന്നെ ഉള്ളത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുക. വെള്ളം ആവശ്യത്തിന് കുടിക്കുക. അതന്നെ ഞാൻ ഇത്ര ഗ്ലാസ്സിന് കണക്കൊന്നും പറയുന്നില്ല. ഒരു 25 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 1 ലിറ്റർ വെള്ളം 25 കിലോന് കണക്കാക്കിയിട്ടെങ്കിലും ചുരുങ്ങിയത് കഴിക്കാം. ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് യൂറിക് ആസിഡ് ഈസി ആയിട്ട് നോർമലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനി ഇതൊക്കെ ചെയ്തിട്ടും കുറയാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ കാണിച്ചിരിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.